ആരോഗ്യവകുപ്പ് താറുമാറായി കിടക്കുന്നതിൽ ശക്തമായി പ്രതികരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മന്ത്രി വീണ ജോർജിന്റെ തികഞ്ഞ പരാജയം തന്നെയാണ് ആരോഗ്യവകുപ്പ് ഇങ്ങനെ താറുമാറായത് എന്നാണ് സതീശൻ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് റവാഡ ചന്ദ്രശേഖരനെ ഇടതു സർക്കാർ നിയമിക്കുമ്പോൾ സി പി ഐ എം അനുഭാവികളുടെ ഹൃദയത്തിൽ കൂത്തുപറമ്പ് വെടിവെപ്പ് വീണ്ടും പുകയുന്നതിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ സതീശന്റെ മറുപടി ഇങ്ങനെയാണ്. മന്ത്രി എം വി രാഘവനെതിരെ ഡിവൈഎഫ്ഐ നടത്തിയ സമരത്തിന് നേരെയുണ്ടായ വെടിവെപ്പിൽ അഞ്ചു പേർ രക്തസാക്ഷികളായ ഈ സംഭവം ഒരു മന്ത്രിയെ ജനക്കൂട്ടം ആക്രമിക്കാൻ വന്നപ്പോൾ ഏതൊരു പോലീസുകാരൻ ചെയ്യുന്നത് എന്താണോ അതാണ് ചെയ്തത് എന്നാണ് പറഞ്ഞത്. ഒരു മന്ത്രിയുടെ ജീവന് ഹാനിയുണ്ടാക്കുന്ന കാര്യങ്ങൾ നടക്കുമ്പോൾ എന്ത് നടപടി എടുക്കണമെന്ന് പോലീസ് നിയമത്തിൽ പറയുന്നുണ്ടെന്നും സതീശൻ പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും സംസ്ഥാന പോലീസ് മേധാവിയായിട്ട് റവാഡ ചന്ദ്രശേഖർ അധികാരമേറ്റതോടെ കൂത്തുപറമ്പ് എല്ലാ കോണിലും ചർച്ചാ വിഷയമാവുകയാണ്. കൂത്തുപറമ്പ് വെടിവെപ്പ് എന്നും സി പി ഐ എം പ്രവർത്തകരുടെ ഉള്ളിൽ കനലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തി അഞ്ചിനാണ് കേരളത്തെ നടുക്കിയ കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നത്. അന്ന് Ravada Chandrasekhar Thalassery A S P ആയിരുന്നു. കൂത്തുപറമ്പ് അർബൻ കോഓപ്പറേറ്റീവ് സഹകരണ ബാങ്കിന്റെ സായാഹ്ന ശാഖ ഉദ്ഘാടനത്തിനായിട്ട് എത്തുന്ന സഹകരണ മന്ത്രി എം വി രാഘവനെ തടയുമെന്ന് നേരത്തെ തന്നെ ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരുന്നു. അന്ന് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നുമായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൂത്തുപറമ്പിൽ തമ്പടിച്ചു. മന്ത്രിമാരായ എം വി രാഘവനും എൻ രാമകൃഷ്ണനും കൂത്തുപറമ്പിലേക്ക് പോകുന്നതിൽ ജില്ലാ പോലീസ് സൂപ്രണ്ട് ആശങ്കയും അറിയിച്ചിരുന്നു. എൻ രാമകൃഷ്ണൻ തിരികെ പോയെങ്കിലും ബാങ്കിന്റെ ഉദ്ഘാടനം നിശ്ചയിച്ച സമയത്തു തന്നെ നടത്തുമെന്ന ഉറച്ച തീരുമാനത്തിലായിരുന്നു എം വി ആർ ഉണ്ടായിരുന്നത്. മന്ത്രിയുടെ സെക്യൂരിറ്റി വർദ്ധിപ്പിക്കാനുള്ള നിർദ്ദേശം ലഭിച്ചതിനെ തുടർന്നാണ് Thalassery A S P Ravada Chandrasekhar കൂത്തുപറമ്പിൽ എത്തിയത്. ഇതേസമയം കൂത്തുപറമ്പ് നഗരം ഡിവൈഎഫ്ഐ പ്രവർത്തകരെ കൊണ്ട് നിറഞ്ഞിരുന്നു. കണ്ണൂർ ഭാഗത്തെ റോഡിൽ നിറയെ പ്രവർത്തകർ തിങ്ങി നിറഞ്ഞു. മന്ത്രിയുടെ കാർ ഡിവൈഎഫ്ഐ ആക്രമിക്കുമെന്ന സൂചന പടർന്നു. ഇതോടെ റവന്യൂ ഓഫീസറായിരുന്ന ടി ടി ആന്റണി വെടിവെക്കാനുള്ള നിർദ്ദേശം കൈമാറി. കൂത്തുപറമ്പ് യുദ്ധക്കളമായി മാറി. അഞ്ചു പേർ വെടിയേറ്റ് പിടഞ്ഞു മരിച്ചു. വെടിവെപ്പ് വാർത്ത പടർന്നതോടെ കേരളമാകെ ഇളകി മറിഞ്ഞു. അതിലൊരു രക്തസാക്ഷിയായിരുന്നു പുഷ്പനും. ഇതായിരുന്നു ആ സംഭവം. പഴയതിനെ കുത്തിപ്പൊക്കി സി പി ഐ എം കളിക്കുമ്പോൾ പുതിയ ആരോഗ്യ പ്രശ്നങ്ങളും ചെല്ലാനവും വയനാട് പുനരധിവാസവും പ്ലസ് വൺ പ്രവേശനവും അവർക്ക് തലയ്ക്ക് മുകളിലെ വാളായി നിൽക്കുകയാണ്. ഈ വിഷയങ്ങളിൽ തകർക്കുന്ന സതീശന്റെ ആ വീഡിയോ കൂടി നമുക്ക് കാണാം.
മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെപ്പ് നടത്തിയത്. സി പി എം ആണ് അവരോട് മാപ്പ് പറയേണ്ടത്. അതേ എന്നെക്കാൾ ഉയർന്ന നിലയിൽ പാർട്ടിയിലുള്ള ഒരാളെക്കുറിച്ച് ഞാൻ അല്ലെങ്കിൽ തന്നെ പരസ്യമായിട്ടൊരു പാർട്ടി നേതാവിനെ കുറിച്ചും ഞാൻ കമൻറ്റ് പറയില്ല. അത് ദേശീയ നേതൃത്വം പരിശോധിച്ച് അവർ തീരുമാനമെടുക്കും. ഹെൽത്ത് കമ്മീഷൻ വിശദമായ പഠനം, കേരളത്തിലെ ആരോഗ്യരംഗത്തെ തകർച്ച എന്താണ് കാരണമെന്നുള്ള വിശ എക്സ്പേർട്ടുകളുടെ പഠനമാണ്. പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടുകളാണ്, പൊതുജന ആരോഗ്യ വിദഗ്ധരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, ഡോക്ടർമാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള, രാഷ്ട്രീയക്കാരുടെ കമ്മീഷനല്ല, എക്സ്പേർട്ട് കമ്മീഷനാണ് ഹെൽത്ത് കമ്മീഷൻ.
പരാധീനത അവിടെ നിലനിൽക്കുന്നുണ്ട്.
അല്ലാതെ എന്തുകൊണ്ടാണ് അല്ല ഗവൺമെൻറ് മുഖ്യമന്ത്രി നിലമ്പൂരിൽ പറഞ്ഞ അതല്ലല്ലോ, സംസ്ഥാനത്ത് ഒരു സാമ്പത്തിക പ്രതിസന്ധി ഇല്ല, സാമ്പത്തിക ധനപ്രതിസന്ധി ഉണ്ട് എന്ന് പറയുന്നവർ എന്നെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്, വികസന വിരുദ്ധരാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനാണ് എപ്പോഴും പറയാറുള്ളത് ധനപ്രതിസന്ധി ഉണ്ടെന്ന്. അതില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പിന്നെ ഇപ്പം ബുദ്ധിമുട്ടുണ്ടെന്ന് എങ്ങനെ പറയണത്? നിലമ്പൂർ ഇലക്ഷൻ പറഞ്ഞത് ഒരു കുഴപ്പമില്ലെന്നാ അല്ലേ? ഒരു കുഴപ്പമില്ല, കേരളത്തിലൊരു കുഴപ്പമില്ല എന്നാ പറഞ്ഞത്. ആശുപത്രി കാശ് കൊടുക്കണ്ടേ, പ്രയോറിറ്റി വേണ്ടേ? എന്തിനാ പി എസ് സി മെമ്പർമാരെ ശമ്പളം കൂട്ടിയല്ലോ, അത് മുൻഗണനയാണോ? കാശില്ലെങ്കിൽ എന്തിനാ അത് കൂട്ടിക്കൊടുത്ത്? നാല് പെൻഷനും കൂട്ടിക്കൊടുത്തു. പിന്നെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല, ചെയ്ത കാര്യങ്ങളല്ല, ഒരുപാട് കാര്യങ്ങൾ അതുപോലെ ചെയ്തു. അതിനൊക്കെ പൈസ ഉണ്ട്, ഇതിന് പൈസ ഇല്ല. അപ്പോൾ ഈ പാവപ്പെട്ട ആളുകൾ ഇതെല്ലാം മേടിച്ചുകൊണ്ട് വന്നാ ആശുപത്രിയിലേക്ക്, സർക്കാർ ആശുപത്രിയിലേക്ക്? അതാണ് ചോദ്യം.
പുതിയ ഡി ജി പി പുതിയ ഡി ജി പി.
പുതിയ ഡി ജി പി റവാഡ ചന്ദ്രശേഖരനെ പുതിയ ഡി ജി പിയെ നിയമിച്ചിട്ടുണ്ട്.
വരട്ടെ, അതിനെന്താ, അത് അതിൻ്റെ നടപടിക്രമം അനുസരിച്ചല്ലേ വരുന്നത്. അല്ലല്ല, അതിപ്പോൾ ഉത്തരവാ ഓരോ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് അതാത് സമയത്ത് ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഒരു മന്ത്രിയുടെ ജീവൻ അപകടത്തിലാകുന്ന ഘട്ടത്തിലാണ് അന്ന് വെടിവെപ്പിന് ഉത്തരവിട്ടത്. എപ്പോഴാണ് വെടിവെപ്പിന് ഉത്തരവിടാൻ? പോലീസ് ആക്ടിൽ പ്രൊവിഷൻ ഉണ്ടല്ലോ. പോലീസ് ആക്ടിൽ ഏത് സമയത്താണ് അത് ചെയ്യണമെന്നുണ്ട്. ആ കൃത്യമായ സമയത്താണ്. ഒരു മന്ത്രിയെ ജനക്കൂട്ടം ആക്രമിച്ച് കൊന്നിരുന്നെങ്കിൽ ശ്രീ എം വി രാഘവനെ അന്ന് സി പി എം പ്ലാൻ ചെയ്ത് എം വി രാഘവനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ആ പരിപാടി നടത്തിയത്. മന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് വെടിവെപ്പ് നടത്തിയത്. സി പി എം ആണ് അവരോട് മാപ്പ് പറയേണ്ടത്. കാരണം അന്ന് സ്വാശ്രയ മാനേജ്മെൻറ്റിനെതിരായിട്ടാണ് അവർ സമരം നടത്തിയത്, പരിയാരം മെഡിക്കൽ കോളേജ് എതിരായിട്ട്. ഇപ്പം എന്താ സ്ഥിതി? ഇപ്പോൾ സ്വകാര്യ യൂണിവേഴ്സിറ്റികളിൽ നിയമം പാസ്സാക്കുകയാണ്.
ഇപ്പോൾ ശശി തരൂര് രാഹുൽ ഗാന്ധിയെ പോലും തള്ളി പറഞ്ഞുകൊണ്ടാണ് നിലപാട് സ്വീകരിക്കുന്നത്. എന്താണ് കോൺഗ്രസ് ഇതുവരെ കേട്ടില്ലെന്ന് നൽകിയത്?
ഞങ്ങളല്ലല്ലോ, ദേശീയ നേതൃത്വമാണ് തീരുമാനം എടുക്കേണ്ടത്. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് നോ കമൻസ്, ഞാനത് പറയാൻ യോഗ്യതയുള്ള ആളല്ല. അത് ദേശീയ നേതൃത്വമാണ് പറയാം, അവർ പറയും, അവർ തീരുമാനിക്കും. ഞാൻ അതേ എന്നെക്കാൾ ഉയർന്ന നിലയിൽ പാർട്ടിയിലുള്ള ഒരാളെക്കുറിച്ച് ഞാൻ അല്ലെങ്കിൽ തന്നെ പരസ്യമായിട്ടൊരു പാർട്ടി നേതാവിനെക്കുറിച്ചും ഞാൻ കമൻറ്റ് പറയില്ല. അത് ദേശീയ നേതൃത്വം പരിശോധിച്ച് അവർ തീരുമാനമെടുക്കും.